ഡിയർ ഫ്രണ്ട്സ്, അടുക്കള എന്റേതല്ല, മൂത്ത മോള് രശ്മിയുടേതാണ്. നല്ല ഉണ്ട വെല്ലം കണ്ടപ്പോൾ ഒന്നും ആലോചിച്ചില്ല, ഒന്നെടുത്ത് ഒരു ചായപാത്രത്തിലിട്ട് കുറച്ച് വെള്ളവും ഒഴിച്ച് അടുപ്പത്ത് വെക്കാമെന്ന് വിചാരിച്ചു. രശ്മിയും ഇളയവൾ മൃദുവും ഉച്ചയൂണ് തയ്യാറാക്കുന്നതിന്റെ ഇടയിലാണ് എന്റെ ഈ കടന്നുകയറ്റം.
ഇത് നേരെ തിരുമ്പിടുകയോ അല്ലെങ്കിൽ ഇതെല്ലാം അരച്ചിട്ട് ലാസ്റ്റ് ചെയ്യുക ചെയ്യുന്നത്.
ഇത് ഞാൻ എടുക്കുന്നുണ്ട്. ആ കൂട്ട്.
ചെറുപയർ പരിപ്പ് നല്ലപോലെ മൂപ്പിച്ച് വറുത്തെടുക്കുകയാണ്. ഇപ്പോഴും മനസ്സിലായിട്ടുണ്ടാവും അല്ലേ എന്താണ് എന്റെ ഉദ്ദേശമെന്ന്. അങ്ങനെ പരിപ്പ് വെള്ളത്തിൽ കഴുകി കുക്കറിലിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് അടുപ്പത്ത് വെക്കാമെന്ന് വിചാരിക്കുന്നു. അതിനിടയിൽ ഇളയവൾ മൃദു ജോർ ജോറായി തേങ്ങ ചിരകുന്നുണ്ട്. എന്റെ എയിം എന്ന് പറഞ്ഞാൽ ഉച്ചയൂണിനോടൊപ്പം പ്രഥമൻ ഉണ്ടാക്കി കൊടുക്കുക എന്നതാണ്. അങ്ങനെ ചിരകിയ തേങ്ങയിൽ ഒരു ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ച് നല്ലതുപോലെ ഞെരടി പാൽ പിഴിഞ്ഞെടുക്കാനുള്ള പാകത്തിലാക്കി രശ്മിയുടെ കയ്യിൽ കൊടുത്തു. അവൾ നല്ല വിരുദ്ധോടെ ഒന്നാം പാലും രണ്ടാം പാലും വേർതിരിച്ച് വെച്ചു. വെന്ത പരിപ്പിലേക്ക് ഈ ശർക്കരപ്പാനി ചെറു ചൂടോടെ ഒഴിച്ച് നല്ലതുപോലെ ഇളക്കി അടുപ്പത്ത് വെച്ച് ഒന്ന് തിളപ്പിക്കുക. ശേഷം തേങ്ങയുടെ രണ്ടാം പാൽ ഒഴിച്ച് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് ഒന്ന് തിളപ്പിക്കാം. നല്ലതുപോലെ തിളച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്ത് വീണ്ടും ഒരു തിള വരുന്നത് വരെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഇറക്കി വെച്ച പായസത്തിൽ കുറച്ച് തേങ്ങാക്കൊത്തും അണ്ടിപ്പരിപ്പും ഇതുപോലെ നെയ്യിൽ ബ്രൗൺ നിറത്തിൽ വറുത്തതും ഒരു സ്പൂൺ ഏലക്കാപ്പൊടിയിട്ട് നല്ലതുപോലെ ഇളക്കി അടച്ചു വെക്കാം. അങ്ങനെ പ്രഥമൻ റെഡി.
അപ്പൊ നേരത്തെ ഇട്ട് ഇതായിട്ടില്ലേ?
അതിനിടയിൽ ഞാനും മക്കളും കൂടി മണിക്കൂറിനുള്ളിൽ തന്നെ ഉച്ചയൂണും റെഡിയാക്കി. അങ്ങനെ അച്ചാച്ചനും കൊച്ചുമക്കളും ഊണ് കഴിച്ച് പ്രഥമൻ കുടിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. തീൻമേശയിലെ സന്തോഷം തന്നെയല്ലേ ഈ അമ്മമാരുടെ സന്തോഷം. നന്ദി, നമസ്തേ.